ലഹരിക്കെതിരെ അധ്യാപക കവചമെന്ന മുദ്രാവാക്യമുയർത്തി കെഎസ്ടിഎ അധ്യാപക ബ്രിഗേഡിന്റെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ കുറ്റിപ്പുറം സബ് ജില്ലാതല ഉദ്ഘാടനം എക്സൈസ് വകുപ്പ് വിമുക്തി റിസോഴ്സ് പേഴ്സൺ കെ ഗണേഷ് ഉദ്ഘാടനം ചെയ്തു. സബ് ജില്ലാ പ്രസിഡന്റ് കെ സുന്ദരൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ executive committee member P D Santhosh സംസാരിച്ചു. സബ് ജില്ലാ സെക്രട്ടറി ടി ജി മനോജ് സ്വാഗതവും അധ്യാപക ബ്രിഗേഡ് സബ് ജില്ലാ ക്യാപ്റ്റൻ എം മുരളീധരൻ നന്ദിയും പറഞ്ഞു. എം രഞ്ജിത്ത്, ആർ താര, കെ വി സന്തോഷ്, എം സനുജ, എം അശ്വിനി, കെ പ്രേംരാജ് തുടങ്ങിയവർ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇപ്പോ ഇവിടെ ഇങ്ങനെ സംസാരിക്കാൻ വരുമ്പോഴും എന്റെ പഴയ സുഹൃത്തുക്കളെ എനിക്ക് ഓർമ്മയുണ്ട്. എന്റെ പഴയ ജോലിയെക്കുറിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു പക്ഷേ അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം, അന്ന് കുട്ടികളൊക്കെ ബസ്സിൽ കയറുമ്പോൾ അവരിൽ എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാനും അത് തിരുത്താനും അവരെ ഗുണദോഷിക്കാനും ഒക്കെയുള്ള ഒരു അവകാശവും ഒരു സ്വാതന്ത്ര്യവും ഒക്കെ അന്നത്തെ രക്ഷിതാക്കൾ ബസ് ജീവനക്കാർക്കും തന്നിരുന്നു. ഒരു ജ്യേഷ്ഠനെ പോലെ അല്ലെങ്കിൽ ഒരു അമ്മാവനെ പോലെ ഒരു ചെറിയച്ഛനെ പോലെയൊക്കെ അവരെ ഗുണദോഷിക്കാനുള്ള അനുവാദവും അതിനുള്ള സ്വാതന്ത്ര്യം അന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ സാഹചര്യം മാറി.
E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.